Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് അർച്ചനയുടെയും ഗംഗയുടെയും അടുത്തേക്ക് പാർവതി വരുന്നതാണ്. നിങ്ങളുടെ ഭർത്താവിനെയാണോ കാണാതായതെന്ന് പാർവതി ചോദിക്കുമ്പോൾ അതെ, ഇന്നലെ രാത്രി മുതൽ കാണുന്നില്ലെന്ന് അർച്ചന പറയുന്നു. എന്നാൽ നിങ്ങളുടെ ഭർത്താവിന് ഒന്നും പറ്റിയിട്ടില്ല. ഇവിടെ നിന്ന് തെക്ക് പടിഞ്ഞാറായി കാടിന്റെ ഉള്ളിലുള്ളൊരു കെട്ടിടത്തിൽ കയ്യും കാലും ബന്ധിച്ച നിലയിലാണ് നിങ്ങളുടെ ഭർത്താവ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ അകത്ത് കടക്കുക അത്ര എളുപ്പമായ കാര്യമല്ല. അവിടെ കുറേ അധികം പേരുണ്ടെന്നും പാർവതി പറയുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്കെങ്ങനെ അറിയാമെന്ന് അർച്ചന ചോദിക്കുന്നു. അതൊക്കെ എനിക്കറിയാമെന്ന് പാർവതി പറയുമ്പോൾ അവിടെ വരെ വന്ന് ഒന്ന് വഴി കാണിച്ചു തരാമോ എന്ന് ഗംഗ ചോദിക്കുകയാണ്. തുടർന്ന് പാർവതി അതിന് സമ്മതം മൂളുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും ചേർന്ന് സ്നേഹയെ ഒരുക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം അനഘ അങ്ങോട്ടേക്ക് ചെല്ലുന്നു. നിന്നെക്കൊണ്ട് എങ്ങനെ കഴിയുന്നു സ്നേഹയെ ഇങ്ങനെയൊക്കെ ഒരുങ്ങിയിരിക്കാൻ? ആഹാ, വീട്ടിൽ തന്നെ കല്യാണം മുടക്കിയുണ്ടോ എന്ന് സ്നേഹയുടെ കൂട്ടുകാരി ചോദിക്കുമ്പോൾ അനഘ പറയുകയാണ്, അതെ, നിനക്കൊരു ഏട്ടനുണ്ടോ? ഉണ്ടെന്ന് ആ കുട്ടി പറയുമ്പോൾ അനഘ ചോദിക്കുകയാണ്, നിന്റെ വിവാഹത്തിന്റെ തലേന്ന് നിന്റെ ഏട്ടനെ കാണാതായാൽ നീ എന്താ വിവാഹത്തിനൊരുങ്ങി മണ്ഡപത്തിലേക്ക് ചെല്ലുമോ? ഒരിക്കലുമില്ലെന്ന് സ്നേഹയുടെ കൂട്ടുകാരി പറയുമ്പോൾ എന്നാലേ നിന്റെ കൂട്ടുകാരി സ്നേഹ അതാണ് ചെയ്യാൻ പോകുന്നതെന്ന് അനഘ പറയുന്നു. നിനക്ക് ഒന്നുകൂടി ആലോചിക്കായിരുന്നു. എന്താണെങ്കിലും നിന്നെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്ന നിന്റെ സച്ചിയേട്ടനല്ലായിരുന്നോ എന്നൊക്കെ അനഘ പറയുമ്പോൾ അങ്ങോട്ടേക്ക് നന്ദൻ വരികയാണ്. എന്താ അനഘയുടെ ഉദ്ദേശം? വിവാഹം മുടക്കാനാണോ? സച്ചി എന്താണെങ്കിലും തിരിച്ചു വരുമെന്ന് എനിക്കുറപ്പുണ്ട് ഏട്ടാ സച്ചിയേട്ടനെന്ന് സ്നേഹ പറയുമ്പോൾ നന്ദൻ പറയുകയാണ്, നാളെ കല്യാണം കഴിഞ്ഞ് മോള് ധനുഷിന്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് എന്താണെങ്കിലും സച്ചി ഇവിടെ തന്നെ ഉണ്ടാകും. എന്താണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തോ, അവസാനം നിന്റെ കണ്ണീര് മാത്രം ബാക്കിയാകുമെന്ന് പറഞ്ഞ് അനഘ ദേഷ്യത്തോടെ ആ മുറിയിൽ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ധനുഷിനെയാണ്. ധനുഷ് മിന്നൽ ബിജുവിനെ വിളിക്കുകയാണ്. നാളെ 12 മണിക്കാണ് മുഹൂർത്തം. മുഹൂർത്തം കഴിയുന്നതോടെ സച്ചിയുടെ കൈകളിലെ കെട്ടും അഴിച്ചങ്ങ് വിട്ടേക്കണം. ചിലപ്പോൾ അവന്റെ കയ്യിൽ നിന്നും ഒന്നോ രണ്ടോ കിട്ടിയെന്നൊക്കെ ഇരിക്കും. അതൊക്കെ നീ മേടിച്ചോ. പിന്നെ ബിജു ഇനി എന്നെ വിളിക്കണ്ടെന്നും പറഞ്ഞ് ധനുഷ് കോള് കട്ട് ചെയ്യുകയാണ്. അതേസമയം നന്ദൻ ധനുഷിന്റെ മുറിയിലേക്ക് വരികയാണ്. ധനുഷ് ഇതുവരെ ഒരുങ്ങിയില്ലേ എന്ന് നന്ദൻ ചോദിക്കുമ്പോൾ ഒന്നിനും ഒരു മൂടില്ല സാറെന്നാണ് ധനുഷ് പറയുന്നത്. അത് പിന്നെ സച്ചി സാറ് ഈ വിവാഹം മുടക്കാനായല്ലേ മനഃപൂർവ്വം ഒളിച്ചിരിക്കുന്നത്? ഇന്നലെ ധനുഷ് ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനും അതിനെക്കുറിച്ച് ചിന്തിച്ചത്. ഒരുപക്ഷെ അങ്ങനെയല്ല കാര്യങ്ങളെങ്കിലും സച്ചിയെ കണ്ടെത്താനായി ഞാൻ എന്റെ ആളുകളെ കൂടി ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്താണെങ്കിലും മുഹൂർത്തത്തിന് മുമ്പ് സച്ചി ഇവിടെ എത്തിയിരിക്കും. ധനുഷ് മനസ്സിലൊന്നും വെച്ചേക്കരുത്, എല്ലാം ശരിയാകുമെന്നും നന്ദൻ പറയുന്നു.
സ്നേഹയോടുള്ള സ്നേഹം കൊണ്ടും പിന്നെ ഞാൻ കാരണം സേതു സാറും നന്ദൻ സാറും അപമാന ഭാരം കൊണ്ട് തലകുനിച്ച് നിൽക്കരുതെന്നും കരുതിയിട്ട് മാത്രമാ ഞാനിപ്പോൾ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാത്തത്. എന്ത് വന്നാലും ഞാൻ ഈ വിവാഹം നടത്തിയിരിക്കും ധനുഷ്. ധനുഷ് എന്താണെങ്കിലും സമാധാനമായിട്ടിരിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നന്ദൻ മുറിയിൽ നിന്നും പോകുമ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ധനുഷ്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും ഗംഗയും പാർവതിയും കൂടി സച്ചിയെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നതാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. വിഷമത്തോടെ ഇരിക്കുന്ന സേതുമാധവന്റെ അടുത്തേക്ക് നന്ദൻ ചെല്ലുകയാണ്. നന്ദ, ഇന്നലെ രാത്രി മുതൽ എനിക്ക് ഒരേ ഒരു ആലോചന മാത്രമായിരുന്നു, ഈ വിവാഹം ഇനിയും നടത്തണോ എന്ന്. വിവാഹത്തിന് മുന്നിൽ നിൽക്കേണ്ട സച്ചിയോ സന്ദീപോ അർച്ചനയോ ആരും തന്നെ ഇവിടെ ഇല്ല. എന്നിട്ടും നമ്മൾ ഈ വിവാഹവുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്തിനാ? അച്ഛൻ എന്താണെങ്കിലും സമാധാനമായിട്ടിരിക്ക്, സച്ചി എന്താണെങ്കിലും തിരികെ വരുമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ് നന്ദൻ. പിന്നീട് കാണിക്കുന്നത് അർച്ചനയെയാണ്. പോകുന്ന വഴിക്ക് അർച്ചന രാജമല്ലികയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. അർച്ചനെ, ചിലപ്പോൾ അർച്ചനെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വമായിരിക്കും ഇങ്ങനെ ഒരാൾ വന്നിരിക്കുന്നത്. എന്താണെങ്കിലും അർച്ചന ഒരിക്കലും അയാളെ വിശ്വസിക്കരുതെന്ന് രാജമല്ലിക പറയുമ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് അർച്ചന കോള് കട്ട് ചെയ്യുന്നു. അതേസമയം ഗംഗയുടെ വണ്ടി എന്തോ കംപ്ലൈൻറ്റ് പറ്റി നിന്നു പോവുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.